സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ആർഎംപി കേന്ദ്ര കമ്മിറ്റി അംഗം കെഎസ് ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. വടകര പോലീസിന്റേതാണ് നടപടി. താൻ പറഞ്ഞതിൽ നിയമപരമായ തെറ്റില്ലെന്നും രാഷ്ട്രീയമായ തെറ്റുള്ളതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചതെന്നും ഹരിഹരൻ പ്രതികരിച്ചു.
UDF സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിനിലായിരുന്നു കെഎസ് ഹരിഹരന്റെ വിവാദ പരാമർശം. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെയും നടി മഞ്ജു വാര്യരെയും അധിക്ഷേപിച്ചായിരുന്നു പ്രസംഗം. സംഭവത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പരാതി നൽകിയതോടെ സ്ത്രീ അധിക്ഷേപം, കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ ഹരിഹരന് നോട്ടീസ് നൽകി. ഇതേ തുടർന്നാണ് ഹരിഹരൻ വടകര സ്റ്റേഷനിലെത്തി മൊഴി നൽകിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഹരിഹരനെ ജാമ്യത്തിൽ വിട്ടു. രാഷ്ട്രീയ പ്രസംഗങ്ങളിലെ ഉപമകളിൽ തെറ്റില്ലെന്ന് ഹരിഹരൻ.
കേരളത്തിൽ ധാരാളം പേര് പല രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെയൊന്നും അങ്ങനെ കേസെടുത്തിട്ടില്ല. അതിനുശേഷം വലിയ സൈബർ ആക്രമണമാണ് എനിക്കും കെ കെ രമയടക്കമുള്ളവർക്കും എതിരെ ഉണ്ടായത്. ആ വ്യക്തികളുടെ പേര് പ്രസംഗത്തിൽ പറയുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതല്ല പ്രശ്നം. രാഷ്ട്രീയമായിട്ട് എൻ്റെ പാർട്ടിയുടെ സ്ത്രീകളോടുള്ള സമീപനത്തോട് യോജിക്കുന്നൊരു നിലപാടായിരുന്നില്ല. അത് അബോധമായിട്ട് വന്ന ഒരു പ്രയോഗമാണ്.
തനിക്കെതിരെ നടന്ന അക്രമങ്ങളിൽ പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് ഹരിഹരൻ പറഞ്ഞു. വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഹരിഹരൻ പ്രതികരിച്ചു. 24 കോഴിക്കോട്.